പൊതുജനത്തോട് ഞാൻ എന്തു പറയാനാ? മാധ്യമങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ അങ്ങ് എഴുത്, പറയാനുള്ളതങ്ങ് കോടതിയിൽ പറഞ്ഞോളാം എന്ന് ഇത്രയധികം അമ്പലം മുഖ്യ ആരോപണങ്ങൾ, ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുമ്പോഴും അല്പം പോലും കൂസാതെ ആ ജനത്തിന്റെ മുഖത്തെ കാട്ടുന്ന പോറ്റി ആ തെല്ലും പുല്ലും ഒടുക്കത്തെ കോൺഫറൻസിൽ തെറ്റു പറയാവതല്ല. കാരണം ആ ബ്രോക്കറേജ് തൂക്കിവെക്കലിൽ ഇക്കണ്ട ക്രമക്കേടുകൾക്ക് അത്രയും മറുപടി കോടതിയിൽ പോറ്റി സമക്ഷം ഒരു വജ്രായുധമുണ്ട്. 2019 സാക്ഷാൽ ദേവസ്വം ബോർഡ് അടിച്ച് കയ്യിൽ കൊടുത്തൊരു ഉത്തരവാണ്. ആ UB ഗ്രൂപ്പിന്റെ മേധാവി വഴിപാടായി കൊടുത്ത 30 കിലോ സ്വർണം പൊതിഞ്ഞ കൂട്ടത്തിലുള്ള ആ തങ്കപ്പാളി പകൽവട്ടത്തിൽ ചെമ്പാക്കി തുടങ്ങിയതാണ് കൊള്ളപ്പണിക്ക് ഗൂഢാലോചന. ആ ദ്വാരപാലക പാളികൾ മാസം ഒന്ന് കയ്യിൽ വെച്ച് അയാൾക്ക് തോന്നിയവാസം ഫ്രീ ഹാൻഡ് കൊടുത്ത ഉത്തരവിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡും അതിന്റെ പൊളിറ്റിക്കൽ നോമിനി അധ്യക്ഷനുമാണ് ആദ്യ കൾപ്പിറ്റ്. അത് കഴിഞ്ഞേ ഉള്ളൂ സാറേ ഇടനിലക്കാർ, അവതാരങ്ങൾ, ഏതോ പോറ്റിയൊക്കെ ചേർന്ന ആ പ്രതിപ്പട്ടിക. ഞാൻ ഭരിച്ച 3 വർഷങ്ങൾ ഒരു എടാകൂടവും ഉണ്ടായില്ല, ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയില്ലെന്ന് ജി സുധാകരന്റെ ഒളിയമ്പ് കോൺഗ്രസ് ഭരണകാലത്തേക്കല്ല, അത് പിൻഗാമികൾക്ക് നേരെയാണ്. CPM മന്ത്രിമാർ കടകംപള്ളിക്കും വാസവനും നേരെയാണ്. അറ്റകുറ്റപ്പണി പേരും പറഞ്ഞ് സാമഗ്രികൾ മലയിറക്കി കടത്തൽ തെറ്റാണ്, ചട്ടവിരുദ്ധമാണ്, മാനുവൽ ലംഘനം എന്ന് പറയുന്നത് മാപ്രകളല്ല, CPM നേതാവാണ് അനന്തഗോപൻ. ഉടനെ വന്നു സ്വർണം ചെമ്പായ കാലത്തെ അധ്യക്ഷന്റെ മറുപടി, എല്ലാം മാനുവൽ പ്രകാരമെങ്കിൽ നടത്തിയ വിദേശയാത്ര ഏതു മാനുവൽ പ്രകാരമെന്നാണ് കുറ്റടി. അങ്ങനെ ഒളിയമ്പെയ്ത് കൂടാരത്തിലെ നേതാക്കൾ ചക്കളത്തിപ്പോരെങ്കിൽ പോറ്റി ഒറ്റക്കെല്ലാം ചെയ്തെന്ന് ആരോടായി പറയുന്നേ? മോഷണമെന്ന് വിളിച്ചാ പോരാ. നിഷ്കളങ്ക വിശ്വാസികളുടെ വഞ്ചനാ വാർത്തകൾ, കാട്ടുകൊള്ളയുടെ ഡീറ്റെയിൽസ് ഓരോന്നായി പുറത്തു വരുമ്പോഴും അയ്യപ്പ സംഗമത്തിന് ബദൽ സംഗമക്കാർക്കടക്കം ഒരു സാമട്ടാണ്. ആർക്കും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഒരു പ്രതിഷേധം വേണ്ട, ചട്ടപ്പടി വാർത്താക്കുറിപ്പ് അപ്പുറം രോഷങ്ങളില്ല. പെരുന്നയിലെ സമദൂരക്കാനും വെള്ളാപ്പള്ളിക്കൊന്നും ഒരുതരം മിണ്ടായ്മയാണെങ്കിൽ ആ പോറ്റിയും മാഫിയ സംഘവും ചില്ലറക്കാരല്ല. കയ്യോടെ പിടിച്ചപ്പോൾ അധ്യക്ഷന്റെ കുറ്റസമ്മതം ഉദ്യോഗസ്ഥ പിഴവാണത്ര. എന്തോന്ന് പിഴവെന്നാണ് ആ ശാസ്താവിന്റെ കാവൽക്കാരെ കട്ടുമുടിക്കൽ കണ്ടുപിടിക്കാൻ കഴിവുകെട്ട സംവിധാനമെങ്കിൽ അതേ അവതാരത്തിന് പിന്നെയും പരവതാനിയെങ്കിൽ PS പ്രശാന്തെ രാജിവെച്ചിറങ്ങിപ്പോ.